പ്രിയ സ്നേഹിതരെ, ക്രിസ്തു തൻ്റെ ആദ്യത്തെ അത്ഭുതം ചെയ്തത് കാനായിലെ കല്യാണ വീട്ടിലാ. വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുന്ന അത്ഭുതം. അങ്ങനെയാണ് അവൻ തൻ്റെ പരസ്യ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ആ മൂന്ന് വർഷക്കാലം ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ടവൻ. അന്ധന് കാഴ്ച, മൂകന് സംസാരശേഷി, കുഷ്ഠന് ശുദ്ധി, വിശന്നവൻ അപ്പം, മൃതന് ജീവൻ. ഒടുവിൽ പരസ്യ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ മറ്റൊരു വിരുന്നിലേക്ക് അവൻ കടന്നു വരുന്നു. അവിടെ വീഞ്ഞിനെ രക്തമാക്കി മാറ്റുന്നതിലൂടെ പരസ്യമരണത്തിന് അവൻ സ്വയം വിട്ടുകൊടുക്കുകയാണ്. Jesus who has begun his public life now embrace public death. കാനായിൽ ക്രിസ്തു മറിയത്തോട് പറയുന്നത് എൻ്റെ സമയം ഇനിയും ആയിട്ടില്ലെന്ന. സുവിശേഷ ഭാഷയിൽ ഈ സമയം പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരിക്കുവാൻ ദൈവം നിശ്ചയിച്ചുള്ള സമയമാണ്. കുരിശിന് മറുപദമാണ് ആ സമയം. ഒടുവിൽ ആ മുഹൂർത്തമായപ്പോൾ യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. സമയമാകാതിരുന്നിട്ടും കാനായിൽ അവൻ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയത് തൻ്റെ അമ്മയുടെ സങ്കടത്തിന് പരിഹാരം കാണാനാ. മറിയത്തിൻ്റെ സങ്കടം ആ കുടുംബത്തിൽ വീഞ്ഞ് തീർന്നു പോയതാ. അത് പരിഹരിക്കുവാൻ ആറ് കൽഭരണി വെള്ളം മാത്രം മതിയായിരുന്നു യേശുവിന്. എന്നാൽ ഒരു കുടുംബത്തിന് മാത്രമല്ല, മാനവകുലത്തിന് മുഴുവനും നന്മകൾ തീർന്നു പോകുന്നത് കണ്ട് മനം നൊന്ത് നിന്ന പിതാവാ ദൈവം. ആ പിതാവിൻ്റെ തിരുവിഷ്ടത്തിന് വേണ്ടി ജീവിതമാകുന്ന വീഞ്ഞിനെ രക്തമാക്കി അവസാനത്തെ തുള്ളിയും പകുത്തു കൊടുത്തവൻ്റെ പേരാ യേശു. കാനായിൽ വെച്ച് അമ്മയ്ക്ക് വേണ്ടി അവൻ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി. എന്നാൽ മരുഭൂമിയിലെ കൊടും വിശപ്പിലും അവൻ സാത്താന് വേണ്ടി കല്ലുകളെ അപ്പമാക്കി മാറ്റിയില്ല. ഒടുവിൽ അന്ത്യത്താഴവേളയിൽ കല്ലിനെ അപ്പമാക്കാത്തവൻ തളികയിൽ അപ്പമെടുക്കുന്നു. വെള്ളത്തെ വീഞ്ഞാക്കിയവൻ കാസയിൽ വീഞ്ഞെടുക്കുന്നു. രണ്ടും ഉയർത്തി വാഴ്ത്തി തൻ്റെ ശരീരവും രക്തവുമാക്കി പങ്കുവെച്ച് കൊടുക്കുന്നു. കലവറക്കാരൻ മണവാളനെ അഭിനന്ദിക്കുന്നത് നല്ല വീഞ്ഞ് അവസാനം വരെ കരുതി വെച്ചവനെന്ന. ഒടുവിൽ ദൈവം കരുതി വെച്ച ഏറ്റവും നല്ല വീഞ്ഞ് തൻ്റെ ഏകപുത്രനായ ക്രിസ്തുവ. അവനെ അനുഭവിച്ചറിയുന്ന ഒരാൾക്ക് പിന്നെ മറ്റൊന്നും ലഹരി പിടിപ്പിക്കുകയില്ല. ആകയാൽ മുന്തിരിയുടെ നീരല്ല, കാൽവരി ക്രിസ്തു ഒഴുക്കിയ സ്നേഹരക്തത്തിൻ്റെ ലഹരിയിൽ ജീവിതകാമനകളെ അതിജീവിക്കാനുള്ള കരുത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. ആമേൻ.